എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യം വിജയ് ദിവസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഡിസംബർ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് നമ്മുടെ വ്യോമസേനയുടെയും നാവികസേനയുടെയും കരസേനയുടെയും ഒക്കെ കൃത്യമായ ഇടപെടൽ വഴി പാകിസ്ഥാന് വലിയ പ്രഹരം കിട്ടുകയും അങ്ങനെ ബംഗ്ലാദേശ് സ്വതന്ത്രമാവുകയും ചെയ്തു. അങ്ങനെ സ്വതന്ത്രമായ ബംഗ്ലാദേശിനെ പിന്നീട് ഷിംല എഗ്രിമെൻ്റ് വഴി ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ അംഗീകരിക്കാൻ വേണ്ടിയും നിർബന്ധിതമാക്കി തീർത്തത് നമ്മുടെ രാജ്യമാണ്. അപ്പോൾ ഈ ഡിസംബർ മാസത്തിലെ ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ അന്നത്തെ ഭരണ നേതൃത്വം, നമ്മുടെ സൈനിക ശക്തി, ഒപ്പം ആത്മാർത്ഥമായിട്ട് ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്ന നമ്മുടെ സൈനികർ ഇവരെയാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അന്ന് ഭരണത്തിലുണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു വിഷയത്തിനെ രാഷ്ട്രീയമായി കൂടി ഉപയോഗിക്കാൻ കോൺഗ്രസിന് സാധിക്കുമായിരുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ ലോക്സഭയിലേക്ക് ആദ്യമായി എത്തിയ ഇന്ദിരാഗാന്ധിയുടെ പിൻതലമുറയിൽപ്പെട്ട പ്രിയങ്ക ഗാന്ധി പോലും ഈ വിഷയത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഒരുപക്ഷെ പാലസ്തീനും ബംഗ്ലാദേശിനുമൊക്കെയാണ് നൽകിയത് എന്ന് തോന്നിപ്പോയി. പാലസ്തീൻ ഐക്യദാർഢ്യവും ബംഗ്ലാദേശ് ഐക്യദാർഢ്യവും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബാഗുകളാണ് നമ്മുടെ വാർത്തകളിൽ കൂടുതലായിട്ട് ശ്രദ്ധ നേടിയത്. നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നിരവധി സൈനികരുണ്ട്. ആ സൈനികർക്ക് ഒരാദരം നൽകുന്ന രീതിയിലത്തേക്ക് പ്രിയങ്ക ഗാന്ധി ആ സമയത്ത് പെരുമാറിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ വലിയ പങ്കുവഹിച്ച ഒരു നേവൽ ഉദ്യോഗസ്ഥനായിരുന്നു ക്യാപ്റ്റൻ മഹേന്ദ്രനാഥ് മുല്ല. ഫ്രിഗേറ്റ് സ്ക്വാഡിലെ സീനിയർ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ രണ്ട് കപ്പലുകളാണ് ഉണ്ടായിരുന്നത്, I N S ഖുക്രിയും I N S കൃപാണും. ഗുജറാത്തിനകലെ അറബിക്കടലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാന്റെ ഫ്രഞ്ച് നിർമ്മിത അന്തർവാഹിനി ഇവരെ ആക്രമിക്കുന്നത്. ഇതിൽ കൃപാണിന് കേടുപാടുകളൊന്നും ഉണ്ടായില്ല എങ്കിലും ഒരു ടോർപിഡോ പതിച്ചത് I N S ഖുക്രിയുടെ ഇന്ധന ടാങ്കിലാണ്. അതോടെ ഖുക്രിയിൽ വെള്ളം കയറാൻ തുടങ്ങി. ഇതോടെ അപകടം മണത്ത കൃപാൺ അവിടെ നിന്ന് പോയി രക്ഷാദൗത്യത്തിനായി I N S Kachal എന്ന മറ്റൊരു കപ്പലുമായി അവിടെ എത്തി. ഖുക്രി മുങ്ങാൻ പോവുകയാണ് എന്ന വിവരം കപ്പലിലുള്ള മറ്റ് നാവികരെ അറിയിച്ചതിന് ശേഷം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയായിരുന്നു ക്യാപ്റ്റൻ മുല്ല. കുറേയധികം ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും എല്ലാ ആൾക്കാർക്കും നീന്തി ഈ കപ്പലുകളിൽ അഭയം പ്രാപിക്കാൻ സാധിച്ചില്ല. ആ കപ്പലിലുണ്ടായിരുന്ന അവസാന പട്ടാളക്കാരൻ കമാൻഡർ മനു ശർമ്മയായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ സ്വന്തം ലൈഫ് ജാക്കറ്റ് നൽകിയതിനു ശേഷം രക്ഷപ്പെടാൻ ക്യാപ്റ്റൻ മുല്ല ആവശ്യപ്പെട്ടു. പിന്നീട് കമാൻഡർ മനു ശർമ്മ തന്നെ പറഞ്ഞത്, താൻ നീന്തുന്നതിനിടയിൽ ഒരു വേള തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് കപ്പൽ ഏതാണ്ട് എട്ട് ഡിഗ്രിയോളം ചരിഞ്ഞു തുടങ്ങിയിരുന്നു എന്നാണ്. ആ സമയത്ത് അചഞ്ചലനായി ഒരു സിഗരറ്റ് കത്തിച്ചുകൊണ്ട് ഒരു കസേരയെടുത്ത് ഈ കപ്പലിൻ്റെ മുൻഭാഗത്തേക്ക് വന്ന് അവിടെയുള്ള ഹാൻഡ് റെയിലിൽ പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ക്യാപ്റ്റൻ മുല്ലയെയാണ് അദ്ദേഹം കണ്ടത്. കപ്പൽ മുങ്ങുന്നതിന് തൊട്ടു മുൻപ് മരണത്തെ മുഖാമുഖം കണ്ടിട്ടും അചഞ്ചലനായി തൻ്റെ സിഗരറ്റിൽ നിന്ന് അവസാന പുകയെടുക്കുന്ന ക്യാപ്റ്റൻ മുല്ലയുടെ ചിത്രം മനു ശർമ്മയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞുപോയില്ല. ഇരുന്നൂറ്റി അൻപതിലധികം ആൾക്കാരുണ്ടായിരുന്ന ആ കപ്പലിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്താനാണ് ക്യാപ്റ്റൻ മുല്ല ശ്രമിച്ചത്. അതിൽ അറുപത്തിയേഴ് പേർ രക്ഷപ്പെട്ടു. എന്നാൽ നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് രക്ഷപ്പെട്ട് മറ്റ് കപ്പലുകളിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അവരോടൊപ്പം നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമനായി ക്യാപ്റ്റൻ മുല്ലയും I N S ഖുക്രിക്കൊപ്പം അറബിക്കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോയി. I N S ഖുക്രിക്കുണ്ടായ അപകടത്തെക്കുറിച്ച് ക്യാപ്റ്റൻ മുല്ലയുടെ കുടുംബത്തെ അറിയിക്കാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന ക്യാപ്റ്റൻ അരവിന്ദ് കുണ്ടയെയാണ് സൈന്യം നിയോഗിച്ചത്.
ഖുക്രി ഒരു ടോർപിഡോ ആക്രമണത്തിൽ പെട്ടുവെന്നും അപകടം സംഭവിച്ചുവെന്നും ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ക്യാപ്റ്റൻ മുല്ല ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമൊക്കെയാണ് അരവിന്ദ് കുണ്ടെ ക്യാപ്റ്റൻ മുല്ലയുടെ ഭാര്യ സുധയോട് പറഞ്ഞത്. ഉടൻ തന്നെ സുധയുടെ പ്രതികരണം വന്നത് ഇങ്ങനെയാണ്: എൻ്റെ വീട്ടുകാരൻ ഇനി തിരികെ വരില്ല, ഒരാളെയും തനിച്ചാക്കി തിരികെ വരുന്ന ശീലം അദ്ദേഹത്തിനില്ല എന്ന്. പിന്നീട് സുധ തന്നെ ചെയ്തത് അപകടത്തിൽപ്പെട്ട് കാണാതായ മറ്റ് സൈനികരുടെ ഭാര്യമാരെ ആശ്വസിപ്പിക്കുന്നതിനാണ്. എൻ്റെ വീട്ടുകാരൻ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടുകാരും തിരിച്ചു വരും എന്നാണ് അവർ മറ്റുള്ള ആൾക്കാരെ ആശ്വസിപ്പിച്ചത്. ജിസ് ദിൻ മേരാ ഘർവാല ആയേഗ ഉസ് ദിൻ തുമാരെ ഘർവാലെ ഭി ആയെങ്കെ. അങ്ങനെ കൂടെയുള്ള ആൾക്കാരെ തനിച്ചാക്കി തിരികെ എത്തുന്ന ശീലമില്ലാതിരുന്ന സുധയുടെ വീട്ടുകാരൻ ക്യാപ്റ്റൻ മുല്ല നൂറ്റി തൊണ്ണൂറ്റിനാല് സഹപ്രവർത്തകർക്കും I N S ഖുക്രിക്കുമൊപ്പം എന്നേക്കുമായി ഇല്ലാതെയായി. അവരുടെ ശരീരം പോലും പിന്നീട് തിരിച്ചു കിട്ടിയില്ല. മരണാനന്തരം രണ്ടാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയായ മഹാവീർ ചക്ര നൽകിയാണ് നമ്മുടെ രാജ്യം ക്യാപ്റ്റൻ മുല്ലയെ ആദരിച്ചത്. ഇങ്ങനെയുള്ള എത്രയോ ആൾക്കാരുടെ പോരാട്ട വീര്യത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ സൈനികരുടെ ത്യാഗോജ്വലമായ നേട്ടങ്ങളെ നമ്മൾ എല്ലാ കാലവും അനുസ്മരിക്കുക തന്നെ വേണം. ഈ ദിവസങ്ങൾ വിജയ് ദിവസത്തിൻ്റേതാണ്. അന്നുണ്ടായിരുന്ന സൈനികരെയാണ് നമ്മൾ ഓർക്കേണ്ടത്. പ്രത്യേകിച്ച് അന്ന് ജീവത്യാഗം നടത്തിയ ക്യാപ്റ്റൻ മഹേന്ദ്രനാഥ് മുല്ലയെ പോലെയുള്ള സൈനികരോടാണ് നമ്മൾ ഈ അവസരത്തിൽ ആദരവും ബഹുമാനവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കേണ്ടത്. അതിനുള്ള അവസരം കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം പാലസ്തീൻ വിഷയവും ബംഗ്ലാദേശ് വിഷയവുമൊക്കെ ഉന്നയിക്കുന്ന രീതിയിലത്തേക്ക് നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ മാറാൻ പാടില്ല എന്നവരെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ രാജ്യത്തെ കാക്കുന്ന എല്ലാ സൈനികർക്കും നന്ദി. ജയ് ഹിന്ദ്.